Hello guys, good morning. അപ്പോൾ Diyu Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഡേ ആണ് എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ 60-ാം പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് ഞാനിതാ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ തന്നെ നമുക്കുള്ള ചെറിയ സദ്യ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് അടുപ്പത്തുള്ളത് പായസമുണ്ട്, അതുപോലെ സാമ്പാറും. അമ്മ ഇന്ന് ഒന്നും കൂടെ നേരത്തെ എണീറ്റുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി ഞങ്ങൾ പച്ചക്കറിയെല്ലാം മുറിച്ച് വെച്ച് എല്ലാം സെറ്റാക്കി. അപ്പോൾ ഞാൻ കിടക്കാൻ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ എണീക്കുമ്പോൾ എന്നെ വിളിക്കണം, നമുക്ക് പെട്ടെന്ന് എല്ലാം റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അമ്മ എന്ത് ചെയ്ത് എന്നെ വിളിച്ചില്ല. അമ്മ നേരത്തെ എണീറ്റ് എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് പിന്നെ എന്നെ വന്ന് വിളിക്കുന്നത്. ഞാൻ അറിഞ്ഞതുമില്ല എണീക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അലാറം വെച്ച് എണീക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അമ്മ വന്ന് വിളിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അമ്മ വന്ന് വിളിച്ച് എണീറ്റപ്പോഴേക്കും അമ്മ അവിയലും ഉപ്പേരി എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാർ, അവിയൽ, പായസം, അങ്ങനെ ചെറിയൊരു സദ്യയാണ് കേട്ടോ. രാവിലത്തെ നമ്മുടെ സദ്യേൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ തന്നെയാണ് പോകുന്നത്. നമ്മൾ കാട്ടമ്പലത്തിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു. അമ്മമ്മ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ദിയക്കുട്ടി പറഞ്ഞ അമ്മമ്മേനോട്, അമ്മമ്മ എൻ്റെ കുട്ടീനെ എടുക്കണം, കുറുമ്പ് കാണിക്കുള്ളൂ, അപ്പോൾ ഞാൻ വരുന്നവരെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ ദിയുവിൻ്റെ കുഞ്ഞുവാവേനെ ഒക്കത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മമ്മയും അച്ഛമ്മയും അമ്പലത്തേക്ക് വരുന്നില്ല, അവർ രണ്ടുപേരും വീട്ടിലുണ്ട്. ഞാനും അമ്മയും അച്ഛനും ദിയക്കുട്ടിയാണ് അമ്പലത്തേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി. ദിയമോള് രാവിലെ എണീക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവളെ എണീപ്പിച്ചു. ഇന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ അല്ലേ, ഹാപ്പി ബർത്ത്ഡേ പറയണ്ടേ.
ബർത്ത്ഡേ ബോയ് ചാ, ഹാപ്പി ബർത്ത്ഡേ. തീയോ ഈ മുത്തേ വണ്ടിക്കിരുന്ന.
അങ്ങനെ ഞങ്ങൾ വണ്ടി കയറാൻ വേണ്ടി മേലെത്തിയപ്പോഴുണ്ട് മാങ്ങ പഴുത്ത സമയമാണ്. അതുകൊണ്ട് തന്നെ മാമ്പഴം ഉണ്ട് റോട്ടിൽ വീണ് കിടക്കുന്നത്. അപ്പോൾ അത് എടുത്ത് നമ്മൾ പറമ്പിലേക്ക് അങ്ങോട്ട് തന്നെ ഇടുകയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വണ്ടി പോകുമ്പോൾ അതൊക്കെ അരഞ്ഞു പോകും. അപ്പം അത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതൊക്കെ പെറുക്കി അങ്ങോട്ട് തന്നെ ഇട്ടു. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ കയറി. ദീകുട്ടി ഫ്രണ്ടിൽ അച്ഛൻ്റെ കൂടെ ഇരുന്നു, ഞാനും അമ്മയും പുറകിലിരുന്നു. ശരിക്കും ഈ ഒരു സമയത്ത് പറയുമ്പോൾ അനിയനെ ഏട്ടനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഒരുപാട്. കാരണം എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടെ ഹാപ്പി ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം അച്ഛൻ്റെ 60-ാം പിറന്നാൾ നമുക്ക് ഉഷാറാക്കണം എന്നുള്ളത്. ശരിക്കും ഈ ഒരു സമയത്ത് അനിയനെ ഏട്ടനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഒരുപാട്. കാരണം അവരും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഒന്നും കൂടെ ഹാപ്പി ആയിരുന്നു. കാരണം അച്ഛൻ്റെ 60-ാം പിറന്നാൾ നമ്മൾ ഒന്നും കൂടെ ഗ്രാൻഡാക്കി കഴിക്കുമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. കാരണം അവരാരും നാട്ടിലില്ലാതെ പിന്നെ എന്താണെന്ന് വെച്ചിട്ട് പിന്നെ വലിയ ഗ്രാൻഡൊന്നും ആക്കിയില്ല. എങ്ങനെ അച്ഛനെ ഹാപ്പി ആക്കുക, അത്രത്തോളം അച്ഛനെ സന്തോഷിപ്പിക്കുക എന്ന് മാത്രമേ ഞങ്ങൾ ഈ നിമിഷത്തിൽ നോക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി കേട്ടോ. അമ്പലത്തിലെത്തി, തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ വേഗം തൊഴുതിറങ്ങി. ദീകുട്ടി ആദ്യം ഫോട്ടോ എടുക്കാനൊന്നും അവളെ കിട്ടില്ല, അവളെല്ലാം ഓടി കളിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇനി വീട്ടിലെത്തിയിട്ട് വേണം അമ്മയ്ക്ക് അംഗൻവാടിയിലേക്ക് പോകാൻ. ഇപ്പോൾ അമ്മ അംഗൻവാടിയിലേക്ക് പോകുന്നുണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് അച്ഛനുള്ള സദ്യ കൊടുത്തു കേട്ടോ. ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, അച്ചാർ, അവിയൽ, പാലട പ്രഥമൻ. അങ്ങനെ നമ്മളിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ഇട്ടിരിക്കുക ഭക്ഷണം കഴിക്കാനുള്ളത്. കാരണം അച്ഛന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ എന്ന് വെച്ചാൽ ഒരു പലകയുണ്ട്, സ്റ്റൂളോ അങ്ങനെ ഇരുന്ന് കഴിക്കാൻ അച്ഛന് ഇഷ്ടം.
ചാ എനിക്ക്
നമ്മൾ ഡൈനിങ് ടേബിളിൽ അങ്ങനെ ഫുഡ് കഴിക്കാൻ അങ്ങനെ ഇരിക്കാറില്ല.
ദിയുവിനെ കൊണ്ടുപോവാ. എന്താ ദിയുവിനെ കൊണ്ടുപോവാണ്.
അങ്ങനെ അച്ഛൻ ഭക്ഷണം കഴിച്ചിട്ട് അമ്മമ്മേനെയും അമ്മേനെയും കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. അപ്പം അമ്മ പോയപ്പോൾ എനിക്ക് ഉമ്മയെ തന്നു. കാരണം ഞാൻ എത്ര വലുതായാലും അമ്മമ്മയ്ക്ക് എപ്പോഴും ഞാൻ എപ്പോഴും കുഞ്ഞു കുട്ടീനെ കേട്ടോ. കാരണം ഞാൻ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്തു, എനിക്ക് ഉമ്മയെ തന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അമ്മമ്മ വന്നത് ഭയങ്കര സന്തോഷമായി. കാരണം ബർത്ത്ഡേ എന്നുള്ളത് അങ്ങനെ നമ്മൾ വലുതാക്കി കഴിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അറിയാണ്ട് വരികയെന്ന് പറയില്ലേ, അങ്ങനെ വന്നാണ് അമ്മമ്മ ഇന്നലെ.
ടാറ്റാ.
അപ്പോൾ സന്തോഷമായി. അപ്പോൾ ദീകുട്ടിയും മുത്തശ്ശി ഇന്നലെ രണ്ടുപേരും വികൃതി കാട്ടിയിരുന്നു. എന്നാലും ഇന്ന് പോകാനപ്പോൾ ഭയങ്കര വിഷമം.
ആ ടാറ്റാ.
അപ്പോൾ അവളിതാ
എന്താ മുഴുക്ക് പോയത്?
എന്താണ് എന്റെ കുട്ടി പാത്രം ഇല്ലേ?
നമുക്ക് മാത്രം
ശൊത്ത് മണിയാണല്ലോ അമ്മ, ശൊന്തിരി മണിയാണല്ലോ. ഇത് എവിടെ കിട്ടി?
അവ തന്നെ.
കള്ളവരെ, ഇത് ഇപ്പഴാ കയ്യിലാക്കിയത്.
അവ തന്നെ.
കുഞ്ഞിപ്പെണ്ണാണ് അമ്മേന്റെ സ്വത്ത് മണിയാണേ. അമ്മ സുന്ദരി പെണ്ണാണേ അല്ലേ?
അവരെ ചുണ്ടൻ.
അമ്മ സുന്ദരി മണിയാണേ.
അവൻ തെറ്റ് മണിയാണ്.
അമ്മ സ്വത്ത് മണിയാണേ.
അവൻ്റെ കുങ്കുരു ബാപ്പിന് മണിയാണ്.
അങ്ങനെ ദീകുട്ടി അവർ പോയപ്പോൾ വിഷമമൊക്കെ മാറ്റി ഞാൻ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇല കെട്ട് സദ്യയൊക്കെ വിളമ്പി പിന്നെ കഴിക്കാൻ പോവാണ്.
കഴിക്കാം, കഴിക്കും, വേഗം കഴിക്കും, കഴിക്കുക.
ഇനിയിപ്പം ഞങ്ങൾ മാത്രമേ കഴിക്കാനുള്ളൂ. അച്ഛമ്മ കഴിച്ചു, പിന്നെ അവർ കഴിച്ചിട്ടാണ് പോയേ.
കഴിക്കും കഴിക്കും മുട്ടി.
അമ്മ പിന്നെ അവിടെ ചെന്നെത്തിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് കഴിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടവും അച്ചാറും എല്ലാം കൂടെ എടുത്ത് കഴിക്കാൻ നോക്കുകയാണ്. കുറേ ദിവസമായിരുന്നു കേട്ടോ നമ്മളിങ്ങനെ സദ്യ കഴിച്ചിട്ട്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരം നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നമ്മൾ അങ്ങനെ 60 എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആയിട്ടില്ല ദിയോ?
അപ്പോൾ എന്താ പറയുക, സന്തോഷമായി. നല്ലൊരു കേക്ക്, നല്ല ടേസ്റ്റുള്ള കേക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് മുറിക്കാൻ എല്ലാം റെഡിയായി നിൽക്കുകയാണ്. പിന്നെ എന്ത് പരിപാടിയാണെങ്കിലും കേക്ക് മുറിക്കാൻ ഞാനാണെന്ന് പറഞ്ഞ് ദീമോള് മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ.
മുറിക്കല്ലേ? റെഡി, 1. ദിയോ ചേച്ചി കൊടുക്ക്.
Happy birthday.
അങ്ങനെ നമ്മളെ കേക്ക് കട്ട് ചെയ്തു. അച്ഛനും ദിയക്കുട്ടിയും കൂടെ കേക്ക് കട്ട് ചെയ്തു. ദിയക്കുട്ടി എന്ത് ചെയ്തു, കുഞ്ഞു പീസ് എടുത്ത് അച്ഛന് കൊടുത്തു. പിന്നെ ഒരു പീസ് അമ്മമ്മയ്ക്കും മുത്തശ്ശിക്കും എല്ലാവരും കൊടുത്തു കേട്ടോ.
എന്നാലും കൊടു.
അങ്ങനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്നതും അതിങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അച്ഛൻ കേക്ക് കട്ട് ചെയ്തിട്ട് ദിയക്കുട്ടി കൊടുത്ത ശേഷം പിന്നെ അച്ഛമ്മയ്ക്ക് കൊടുത്തു, അമ്മയ്ക്ക് കൊടുത്തു, പിന്നെ അവർ തിരിച്ചു കൊടുത്തു. അങ്ങനെ കേക്ക് കട്ട് ചെയ്താൽ പിന്നെ ആഘോഷങ്ങളാണല്ലോ. അങ്ങനെ പിന്നെ ഇതൊക്കെ വീഡിയോഗ്രാഫർ ഞാനായതുകൊണ്ട് തന്നെ എനിക്ക് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ അടുത്ത് പോയിരിക്കാൻ പറ്റിയില്ല. പിന്നെ അവരെ കേക്ക് കഴിക്കില്ല എല്ലാം കഴിഞ്ഞിട്ട് അമ്മ എനിക്ക് വീഡിയോ എടുത്ത് തന്നു. പിന്നെ ഞാൻ അച്ഛന് കേക്ക് കൊടുത്തു കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ ഈ ഒരു ബർത്ത്ഡേക്കാണ് അച്ഛൻ ആദ്യമായിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ഇന്നേ വരെ അച്ഛൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിച്ചായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ കേക്ക് മുറിച്ചതും ഇങ്ങനെ സദ്യ ഉണ്ടാക്കിയതൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും എൻ്റെ അച്ഛന് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മളെന്ത് ചെയ്തു, ബാക്കിയുള്ള കേക്കെല്ലാം അപ്പോൾ ചെറിയ പീസ് എടുത്ത് പിന്നെ നമ്മൾ കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ കട്ട് ചെയ്ത് തന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പൊതുവേ മധുരം താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും എനിക്ക് ഈ കേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇവിടെ ചാടിക്കിര വൈക്കി പോകും.
അങ്ങനെ ഞങ്ങൾ കേക്ക് വെട്ടി ആഘോഷിച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ പിന്നെ നമ്മൾ സമ്മാനം കൊടുക്കാൻ പോവാണേ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ചു. വാ അമ്മ വാ, നമ്മൾ കേക്ക് മുറിച്ചു. നീ എടുക്കച്ചാ കാണില്ല. ഹലോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മള്
കഴിഞ്ഞു സമ്മാനം കൊടുക്കാൻ പോവാണ്.
സർപ്രൈസാ?
സർപ്രൈസ്.
ഇന്ന് സമ്മാനം ഒരു ഉമ്മ കൊടുത്താ മതിയോ?
ഓ, അതാ സർപ്രൈസ്.
അല്ലേ ദാദാ.
അപ്പോൾ ഗൈസ്, അപ്പോൾ അച്ഛൻ്റെ 60-ാം പിറന്നാൾ ചെറിയൊരു ആഘോഷം, ചെറിയ കേക്ക് മുറിച്ചു, ചെറിയ സദ്യയും. അപ്പോൾ ഇനി കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളോട് കൊടുക്കാം അല്ലേ? അപ്പോൾ ഇനി മോനുമാമേൻ്റെ ദിയക്കുട്ടീൻ്റെ വക ഇറങ്ങാം. ദിയക്കുട്ടി ഇറങ്ങും. അങ്ങനെ അമ്മ ടീച്ചറെ വക. അപ്പൊ ഹാപ്പി ബർത്ത്ഡേ ടു you.
കഴിഞ്ഞു.
ഞാൻ
ഇവിടെ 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 നടത്തി.
ഇവിടെ നിന്നിട്ട് കൊടുക്കത്തിക്ക് ഇങ്ങോട്ട്.
ഈശ്വര.
അമ്മ എടുത്തരാ.
ഓക്കെ, ഒന്ന് അച്ഛൻ കെട്ടട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അച്ഛാ ഇട്ടോക്കച്ചാ.
എന്താ? ഇത് ഞങ്ങളുടെ നിങ്ങളെ അതിട്ടും വാച്ച് കെട്ടും ഇങ്ങനെ
റെഡി.
റെഡി? നോക്കട്ടെ വാച്ച് വാച്ച്. ഹേ, എങ്ങനെയുണ്ടായിരുന്നു അപ്പോൾ? ഇഷ്ടപ്പെട്ടോ? ഗിഫ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടോ? അച്ഛക്ക് സന്തോഷം കൊണ്ടൊന്നും പറയാനില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്നലെ രാത്രി പിന്നെ വൈൻഡിങ് അപ്പ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അച്ഛൻ ഭയങ്കര സന്തോഷം കൊണ്ട് കണ്ണ് പറഞ്ഞപ്പോൾ എന്താ പറയുക, നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊക്കെ പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നലെ എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞിട്ടുള്ള ഒരു ദിവസമായിരുന്നു, ഒരു മൊമെൻ്റ് ആയിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. കാരണം അച്ഛനൊട്ടും പ്രതീക്ഷയല്ല ഇങ്ങനെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു, അതുപോലെ എന്താ പറയുക കേക്ക് കട്ട് ചെയ്യുന്നു, ഗിഫ്റ്റ് കിട്ടുന്നു ഒന്നും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ ഭയങ്കര സന്തോഷമായി. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ബർത്ത്ഡേ ഒക്കെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആഘോഷിച്ചത്. എന്താ വെച്ചാൽ ചെറുപ്പം തൊട്ടിട്ട് ഞാനും അനിയനും ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ അത് അമ്മയെ ശീലിപ്പിച്ചത്. എന്താ വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ അവൻ ഓർത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ അവൻ്റെ ബർത്ത്ഡേ ഞാൻ ഓർത്തിട്ട് അന്ന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, ഒരു പെന്നോ ഒരു ഫ്ലവറോ ഒരു മിഠായി ആയാൽ പോലും അങ്ങനെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക, എന്നിട്ട് ആ ദിവസം ഓർക്കുക. അപ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണല്ലോ. അപ്പം അങ്ങനെ ശീലിച്ച് വളർന്ന ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് വലുതായപ്പോൾ അച്ഛനും അമ്മേൻ്റെ ബർത്ത്ഡേ എന്നാ നോക്കി, അവരുടെ വെഡിങ് ആനിവേഴ്സറി എന്നാ നോക്കി, എന്നിട്ട് അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് അപ്പോൾ അവർ രണ്ടുപേരുടെ ബർത്ത്ഡേ ഏകദേശം 2-ഓ 3-ഓ ദിവസത്തിന് വ്യത്യാസമേ ഉള്ളൂ, 4 ദിവസത്തിന് വ്യത്യാസമേ ഉള്ളൂ. പിന്നെ വെഡിങ് ആനിവേഴ്സറി ആ ഒരു മാസത്തിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാം കൂടെ ഒരുമിച്ച് ആഘോഷിക്കാൻ വേണ്ടി നിൽക്കും. എന്നിട്ട് എനിക്ക് തോന്നുന്നുണ്ട് എപ്പോഴും എന്ന് വെച്ചാൽ അന്ന് സ്കൂൾ ടൈമിൽ അച്ഛൻ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ബസ്സിനുള്ള ചാർജ് തരും. അപ്പോൾ അതിന് മിച്ചം വരുന്ന ക്യാഷ് കൊണ്ടാണ് ഞങ്ങൾ ഇതുപോലത്തെ പരിപാടികളെല്ലാം ചെയ്യുക. എനിക്കിപ്പോഴും തോന്നുന്നുണ്ട് ഞങ്ങൾ ആ ഫസ്റ്റ് ടൈം വാങ്ങിയ ഒരു കപ്പ് കേക്കായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സാധാ കപ്പ് കേക്ക് ഉണ്ടല്ലോ, അത് വാങ്ങി. എന്നിട്ട് അത് കട്ട് ചെയ്ത് അച്ഛനമ്മ ഷെയർ ചെയ്ത് കഴിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആ ഒരു നിമിഷം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതുപോലെ പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുന്ന കേക്കുകളുണ്ടല്ലോ, പീസ് കേക്കുകൾ, അങ്ങനെ വാങ്ങിച്ച് കട്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. കാരണം അന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം പറയുമ്പോൾ നമുക്ക് കേക്കുകളോട് അങ്ങ് വലിയ അറിവുമില്ല, അതിനെ കുറിച്ച് നല്ല അറിവുമില്ല. പിന്നെ അന്ന് നമുക്ക് അത് വാങ്ങിക്കാൻ ക്യാഷും ഉണ്ടാവില്ല കയ്യിൽ.
പിന്നീട് കുറച്ച് കഴിഞ്ഞ് ഇതായപ്പോഴാണ് നമുക്ക് ക്രീം കേക്ക് എന്നൊക്കെ വന്ന സമയം. ക്രീം കേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, സ്വർഗ്ഗമാണെന്ന് വെച്ചാൽ ഓ ക്രീം കേക്ക് ആണല്ലോ എന്ന് വെച്ചാൽ അത്ര സന്തോഷം എന്ന് വെച്ചാൽ നമുക്ക് കിട്ടാണ്ട് കിട്ടുമ്പോഴേ ഇന്നത്തെ സമയത്ത് കേക്കുകൾക്ക് ഒരു ഇതുമില്ലല്ലേ, എന്തിനും ഏതിനും കേക്കാണല്ലോ. അങ്ങനെ ക്രീം കേക്ക് വാങ്ങി കൊടുക്കും, കട്ട് ചെയ്യും. ചിലപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, നൈറ്റി ഒരു മുണ്ട് വാങ്ങിക്കും. നൈറ്റി അച്ഛൻ്റെ കയ്യിലും കൊടുക്കും, മുണ്ട് അമ്മയുടെ കയ്യിലും കൊടുക്കുന്ന ഗിഫ്റ്റൊക്കെ ഞങ്ങൾ കൈമാറും. അപ്പോൾ അവരുടെ മുഖത്തുള്ളൊരു സന്തോഷം, അവരുടെ കണ്ണിലുള്ള ആ ഒരു സ്നേഹം, ആ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അത് ശരിക്കും അനുഭവിച്ചിട്ടുള്ള മക്കളാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ 60-ാം പിറന്നാൾ നമ്മൾ ഗ്രാൻഡ് ആക്കണം എന്ന് വെച്ചാൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അനിയനാണെങ്കിലും എത്താൻ പറ്റിയില്ല, ഏട്ടനാണെങ്കിൽ എത്താൻ പറ്റിയില്ല. അപ്പം എന്ത് ചെയ്യും, നമ്മൾ അച്ഛനെ എത്രത്തോളം ഹാപ്പി ആക്കാൻ പറ്റുമോ, അതിനു വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമോ എന്ന് ചെയ്തിട്ട് അതിനു വേണ്ടി ചെയ്തു. അച്ഛൻ ഭയങ്കര ഹാപ്പി ആയെന്ന് മാത്രമല്ല, സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ചെറുപ്പത്തിലൊക്കെ വാച്ച് ഒരുപാട് ആഗ്രഹിച്ചുള്ളൊരു വ്യക്തിയാണ്. അന്ന് ആ സമയത്തൊന്നും വാച്ച് കിട്ടി കയ്യിലുണ്ടായിരുന്നു ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എവിടേക്കെങ്കിലും പോകണമെങ്കിൽ ആരുടെയെങ്കിലും വാച്ച് കടം വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ടെന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരിക്കലും ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനമായിരുന്നു, ഇപ്പോൾ എനിക്കിത് കിട്ടിയ വല്ലാത്തൊരു ഇത് എന്നൊക്കെ പറഞ്ഞ അച്ഛൻ. എന്ന് വെച്ചാൽ സ്വന്തം മക്കള് വാങ്ങിക്കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അവർ കൊണ്ടു കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം പറയുമ്പോൾ അതൊന്നും വേറെ തന്നെയാണല്ലോ. അതുപോലെ അച്ഛൻ ഡ്രസ്സാണെങ്കിലും ചെരുപ്പാണെങ്കിലും എല്ലാം ഭയങ്കര സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമുക്ക് സന്തോഷമായി കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിട്ട് എൻ്റെ മോളും ആ സർപ്രൈസ് കൊടുക്കുക എന്നുള്ളത് ഒരു എൻ്റെ ഒരു മെയിൻ ഹോബി ആയിട്ടെന്ന് പറയാം. സർപ്രൈസ് കൊടുക്കുക, എല്ലാവരും ഹാപ്പി ആക്കുക, കൂളാക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പം എൻ്റെ മോൾ എന്ത് ചെയ്യും, അതുപോലെ ചെയ്യാം, സർപ്രൈസ് കൊടുക്കുക, നമുക്ക് സമ്മാനം വാങ്ങിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവളിപ്പോഴേ മുന്നിട്ട് നിൽക്കുക, അത് കാണാൻ ഭയങ്കര സന്തോഷം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ പ്രിയപ്പെട്ടവർക്ക്, നമ്മളെ അച്ഛൻ അമ്മ, നമ്മൾ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പറ്റാവുന്ന വെച്ചാൽ അവർക്ക് വേണ്ടി കുറച്ചൊരു സമയം മാറ്റി വെക്കുക, കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുക, അവരുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ ഓർക്കുക, എന്തെങ്കിലും ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക, ഇടയ്ക്കൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. അതൊക്കെ അറിയുമ്പോൾ അവർക്ക് കിട്ടാവുന്ന ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം അവർ നമുക്ക് വേണ്ടി ഇങ്ങനെ രാപ്പകലില്ലാതെ ഓടുമ്പോൾ അവർ അവരുടെ സന്തോഷങ്ങൾ അവരുടെ ദിവസങ്ങളൊക്കെ മറന്നു പോകും. അപ്പോൾ ഓർക്കാൻ നമ്മൾ മക്കളുണ്ടാവുമ്പോൾ അവർക്ക് നമ്മളോട് വാങ്ങിക്കൊടുക്കുമ്പോൾ അവർ നമ്മൾ ചീത്ത പറയും, കാരണം എന്തിനാ പൈസ ചിലവാക്കുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതെന്തിനു വേണ്ടിയിട്ട്? അത് അവർ നല്ല മനസ്സുകൊണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മളെ മക്കൾ നമ്മളെന്ത് ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എല്ലാവരും സഹായിക്കുക. അതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ ചെയ്ത് നോക്കൂ, ഇതുവരെ ചെയ്യാത്തവരാണെങ്കിലും ചെയ്ത് നോക്കൂ. എന്തായാലും അവരെ മുഖത്തുള്ള സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, വേറെ വേറെ എന്ത് കിട്ടിയാലും നമുക്ക് ഇതിനൊക്കൂല എന്ന് പറയില്ല. നമ്മൾ എത്ര വിലപിടിപ്പുള്ള സമ്മാനത്തിനേക്കാൾ വലിയൊരിതാണ് ഇവരുടെ മുഖത്തുള്ള ആ ചിരി, ആ ഒരു കണ്ണിലുള്ള ഒരു സ്നേഹം നിറഞ്ഞിട്ടുള്ള ആ ഒരു നിമിഷം എന്നൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ഇതാവുള്ളൂ. പറയുമ്പോൾ എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ take care, bye bye, see you.